സുഹൃത്തുക്കളെ, ജിഷാദാണ്. അപ്പോൾ ഞങ്ങളുള്ളത് ഇന്ന് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ നമ്മൾ പെരുമ്പാവൂരാണ് നമ്മുടെ സൈറ്റ്. അപ്പോൾ ഇന്നിവിടെ റൂമെടുത്ത് നാളെ നമ്മൾ പെരുമ്പാവൂരിലെത്തും. അപ്പോൾ സമയം നേരം 8:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൊറിയർ സാധനങ്ങളൊക്കെ പുറത്താണ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ഓട്ട പൊളിച്ച് അതിലിട്ട് ഇനി നമ്മൾ സൈറ്റിലേക്ക് പോകണം. അപ്പോൾ അവിടുന്ന് കൊറിയർ അയച്ചൊക്കെയായിരുന്നു ഇങ്ങോട്ട്. എന്നിട്ട് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ അതാ പെട്ടി വരുന്നുണ്ട്, പെട്ടി കയറ്റാണ്. അപ്പോൾ നമ്മൾ ഓട്ടോക്കെ വിളിച്ച് സൈറ്റിലെത്തി. ഇനി സൈറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അപ്പോൾ ഇന്ന് കൂടുതലുള്ളത് നമ്മൾ ഷിബിലിയാണ്. ഷിബിലിയാണ് നമ്മൾ ഇന്നത്തെ ഒപ്പമുള്ള വർക്കർ. അപ്പോൾ നമ്മൾ എത്തി. ഇനി നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ കൊറിയറിൻ്റെ പാക്കൊക്കെ അയക്കണം. നമ്മൾ കൊറിയറിൻ്റെ പാക്കിൻ്റെ സെറ്റപ്പ് അതാണ് കേട്ടോ. അത്ര നല്ല ക്വാളിറ്റി ഉള്ള പാക്കിംഗ് ആയിരിക്കും. ഒരു സാധനം ഒരു ഡാമേജും വരില്ല. 3-4 പാക്കിങ് നമ്മളിതുണ്ടാവും. ആദ്യം ഒരു ലാമിനേഷൻ, പിന്നെ ഒരു കട്ടിയുള്ള പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ വസ്തു കൊണ്ടോ പാക്ക് ചെയ്യും.
അപ്പോൾ നമ്മൾ ഫിറ്റിങ് തുടങ്ങുകയാണ്. നമ്മൾ സെറ്റ് ചെയ്ത വീഡിയോ നമ്മൾ തരില്ല. ആദ്യത്തെ വീഡിയോ ഫുൾ സെറ്റിങ്ങുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് നമ്മളിനി വിൻഡോയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മൾ ഷിബിൽ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റൂം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നല്ല സ്മൂത്താണ്, അടിപൊളി ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് കള്ളി കൂടെ ഒരു വിൻഡോ ആണ്. നല്ല നല്ല വലിപ്പമുണ്ട്. ഏകദേശം 30 സ്ക്വയർ ഫീറ്റ് 32 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു വിൻഡോ ആണ്. പിന്നെ ഒരു ഒറ്റക്കള്ളി രണ്ട് സൈഡിൽ, ബെഡിൻ്റെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള പോലെ രണ്ട് ഒറ്റക്കള്ളി വരുന്നുണ്ട്. അത് താഴേക്കും മേലേക്കുമാണ് നമ്മളത് ചെയ്തത് കേട്ടോ. ഒറ്റക്കള്ളി നമുക്ക് താഴേക്കും മുകൾക്കും ചെയ്യാണ് ഏറ്റവും നല്ലത്. കാരണം മറ്റത് സ്പേസ് നമുക്ക് പോകും. പിന്നെ പുറത്തേക്കുള്ള പാസേജിൻ്റെ അവിടെ ചെയ്തതാണ്. നമ്മൾ പുറത്താണ് ഫിറ്റ് ചെയ്തുള്ളത്. കാരണം ഉള്ളിൽ ഫിറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം അത് സ്പേസ് ഇല്ല. അതുകൊണ്ട് പുറത്താണ് ചെയ്തത്. അപ്പോൾ നമ്മൾ 3 സ്ലൈഡിങ് ഡോറാണ് അവിടെ ഉള്ളത്. അപ്പോൾ സംഭവം സ്ലൈഡിങ് ഡോർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഇതൊരു 2.5 മീറ്റർ വീതിയും ഏകദേശം 1.80 മീറ്റർ ഹൈറ്റും ഉണ്ട്. ഇത് നമ്മൾ ഹാളിൽ ചെയ്തതാണ്. ഹാളിൽ എല്ലാ വിൻഡോയിലും ഹാളിൽ ചെയ്തിട്ടുണ്ട്. നെറ്റ് വിത്തും ഹണി കോമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വൈറ്റിലേക്ക് വുഡൻ കളർ ഇട്ട് വൈറ്റ് ചുമരിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
സ്റ്റെയർ കേസിൻ്റെ അടുത്തുള്ള ഈ വിൻഡോ ആണ്. പിന്നെ നമ്മുടെ ഒരു ലിഫ്റ്റ് വരുന്നുണ്ട് ഇവിടെ. ലിഫ്റ്റിൻ്റെ മേലേക്ക് കയറുന്ന ലിഫ്റ്റ് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വരാം. ദാ ഈ സൈഡിൽ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വാഷ് സ്പേസിൻ്റെ അവിടെ രണ്ട് കിളി നമ്മൾ അത് അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണാണ്. കിച്ചണ് നമ്മൾ ഫുള്ള് നെറ്റ് മാത്രമാണ് ചെയ്തത്. എല്ലാ ഭാഗത്തും നെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രാണികളോ ഈച്ചകളോ ഒന്നും ഉള്ളിലേക്ക് കടന്നു വരില്ല. ഇവിടെ മുന്നിലൊരു 3 സ്ലൈഡിങ് ഡോറാണ് വരുന്നത്. അതിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലും അടിപൊളിയായിട്ട് സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ കിച്ചണിൽ ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്തത് സ്റ്റെയർ കേസിൻ്റെ ഗ്യാപ്പിലാണ്. സ്റ്റെപ്പ് കയറി പോകുന്നിടത്ത് ഒരു വിൻഡോ ഉണ്ട്. അവിടെ ഒന്ന് ഹണി കോമ്പ് മാത്രമാണ് ചെയ്തത്. അവിടെ എപ്പോഴും തുറക്കില്ല എന്നുള്ള കോലത്തിൽ നമ്മൾ ഹണി കോമ്പ് മാത്രമാണ് ചെയ്തത്. പിന്നെ നമ്മൾ ഇനി മുകളിലേക്ക് പോകണത് 3 നിലയുള്ള വീടാണ് കേട്ടത്. ഇത് രണ്ടാം നിലയിലാണ് പിന്നെ നമ്മൾ ഹണി കോമ്പ് ചെയ്തത്. അതുകൂടെ 3 നിലകളായിട്ട് ലിഫ്റ്റാണ് യൂസ് ചെയ്യുന്നത്. 3 നിലയുള്ള വീടാണ്. അപ്പോൾ ലിഫ്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ലിഫ്റ്റിൽ കയറിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഒരു അടിപൊളി ഐറ്റം സാധനം കേട്ടത് ലിഫ്റ്റ്. ഒരാൾക്ക് രണ്ടാൾക്ക് ഇതിൽ പോകുന്ന 300 കിലോ 3 കിന്റലാണ് ഇതിൻ്റെ വെയിറ്റ് കപ്പാസിറ്റി. അപ്പോൾ ഞാനിതാ മുകളിലെത്തി, മുകളിലത്തെ നിലയിലെത്തി. ഞാൻ മുകളിലത്തെ നിലയിൽ ഇറങ്ങുകയാണ്, രണ്ടാം നിലയിൽ. അപ്പോൾ അവിടെ നമ്മൾ സ്റ്റെയർ കേസിൻ്റെ ആ ഇടത്ത് ഭാഗത്തൊരു ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാളിൽ, മുകളിലത്തെ ഹാളിൽ നമ്മൾ ഒറ്റ ജനലുള്ളൂ, അത് ചെയ്തിട്ടുണ്ട്. മുകളിൽ ആ അടിപൊളിയായ ഒരു നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്. പിന്നെ നമ്മൾ അവിടെ 2 റൂമുണ്ട്. ആ റൂമിൽ ഒരു ബെഡ്റൂമിൽ, മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Honeycomb വിത്ത് mosquito net തന്നെയാണ് ചെയ്തത്. എല്ലാം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വേറെ റൂമിൽ ഇതുപോലെ ഒരു honeycomb with mosquito net നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡിൽ ഈ 2 കള്ളിയാണുള്ളത്. നമ്മൾ ഈ സൈഡിൽ 2 കള്ളിയാണ് ചെയ്തത്. അതും ഹണി കോമ്പ് മോസ്കിറ്റോ നെറ്റാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഈ വീട്ടിലുള്ള മൊത്തം വിൻഡോ നമ്മൾ ഹണി കോമ്പ് ചെയ്തു. അപ്പം ഞാൻ താഴേക്ക് തന്നെ ലിഫ്റ്റിൽ ഇറങ്ങുകയാണ്. ജസ്റ്റ് ഡോറ് തുറന്നു, ലൈറ്റ് ഓൺ ആവും. അപ്പോൾ നമ്മളൊരു ബട്ടൺ അമർത്തുക, ഗ്രൗണ്ടിലേക്കുള്ള ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മൾ താഴോട്ട് ലിഫ്റ്റ് ആവും. നമ്മൾ ഏകദേശം ഒരു മീഡിയം സ്പീഡിൽ നമ്മൾ വരുള്ളൂ. കാരണം നമുക്ക് വീട്ടിൽ സുഖമില്ലാത്ത പ്രായമായവരൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ലിഫ്റ്റ് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. എല്ലാവരും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാം.